ഗർഭിണിയാകാൻ നോക്കുന്നില്ല.
നമ്മളിപ്പോൾ ഒന്ന് നമ്മുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ഒന്ന് ഓക്കെ ആക്കിയിട്ടുള്ള ഫാമിലി പ്ലാനിങ് മതി എന്നൊരു ഫാമിലി പ്ലാനിങ്ങിലാണ് ചിന്തിക്കുന്നത്. കാരണം ഒരു കുഞ്ഞിനെയൊക്കെ നമ്മൾ ഈ ലോകത്തോട്ട് വരുത്തുമ്പോഴത്തേക്കും ആ കുഞ്ഞിനോട് നമ്മൾ കാണിക്കേണ്ട ഒരു ബേസിക് ഉത്തരവാദിത്വം ഉണ്ടല്ലോ. അല്ലാണ്ട് ആ കുഞ്ഞ് വരുന്നത് നാളെ നമ്മളെ പോറ്റണം എന്നൊരു കൺസെപ്റ്റിലാവരുതല്ലോ. 7.5 മാസത്തിൽ ചവിട്ടി പ്രസവിപ്പിച്ച അച്ഛനോട് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ പുറത്ത് പൈസയും കൊടുത്തിട്ട് ആളെ വെച്ചിട്ട് നടക്കാഞ്ഞ കാര്യങ്ങളാണ് കഴിഞ്ഞൊരു രാത്രി കൊണ്ട് ഫ്രീ ആയിട്ട് എൻ്റെ അമ്മ ചെയ്ത് കാണിച്ചത്. അനിയത്തി ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കൂടെ ഗ്രീൻ ഹൗസിൽ വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നീ വരുന്നെങ്കിൽ വന്നു. ഇതിനകത്തുനിന്ന് ഞാൻ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ പ്രോപ്പറായിട്ട് തന്നെ സെറ്റ് ചെയ്തു. പഠിക്കാനും പോകാണ്ട് പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള ബോയ്സിനെ ഫോൺ വിളിച്ചിരുന്ന അനിയത്തിയെടുക്ക് ഞാൻ പറഞ്ഞു, എടി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോ, പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ നിന്റെ കാലിൽ നിന്നിട്ട് വേണം നീ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ ആദ്യം പഠിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അനിയത്തിയെ കണ്ടുകൂടാത്തവനായി, ഞാനിപ്പോൾ അമ്മയെ കണ്ടുകൂടാത്തവനായി, അതുപോലെ അമ്മയ്ക്ക് ഞാൻ പ്രശ്നേഷായി, ഞാൻ എൻ്റെ ഭാര്യയെ കല്യാണം കഴിച്ചോടുകൂടി മാറിപ്പോയി. പണ്ട് എൻ്റെ അച്ഛനൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ തുടങ്ങിയ സമയത്ത് എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടായ സമയത്ത് അമ്മ എനിക്ക് സംസാരിച്ചു ഇതിനെങ്ങനെയും ഒരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട്. അങ്ങനെയാണ് ഞാൻ അച്ഛൻ്റെ കാര്യത്തിൽ ഇടപെട്ട് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാൻ നോക്കി. അങ്ങനെയാണ് അച്ഛൻ കാളാത്തെന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഒരു ഗുണ്ടയും കൊണ്ട് വീട്ടിലോട്ട് വന്നത്. പക്ഷെ അന്ന് ഞാൻ കുറച്ചുകൂടെ കണ്ണിങ് ആയതുകൊണ്ടും അച്ഛനുമായിട്ട് ഭയങ്കര ഇമോഷണൽ ബോണ്ട് അല്ലാത്തതുകൊണ്ടും എൻ്റെ ആരോഗ്യം നോക്കി നിന്നു. അന്ന് അടിയൊന്നും കിട്ടാണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ അമ്മയെടുക്കൽ എനിക്കൊരു ഇമോഷണൽ കണക്ഷൻ കൂടുതലായതുകൊണ്ട് കഴിഞ്ഞ ദിവസം അമ്മയും അനിയത്തിയും കൂടെ എന്നെ വീട്ടിലോട്ട് വിളിച്ചിട്ട് അവിടുന്ന് ആളെയൊക്കെ ഒച്ച വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ഗുണ്ടന്മാരും ഗുണ്ടികളൊക്കെ കൂടെ നല്ല രീതിയിൽ ഞങ്ങളെ കയ്യേറ്റം ചെയ്ത് വണ്ടിയൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ നോക്കി. അങ്ങനെ സത്യം പറഞ്ഞാൽ ഇപ്പം വീട്ടിലോട്ടൊന്ന് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്കിപ്പോൾ വീടുമില്ല, കൂടുമില്ല, സ്വന്തക്കാരും ബന്ധുക്കാരും ആരുമില്ല.
ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. പച്ച വീട്ടിൽ പ്രശ്നേഷിന്റെ യഥാർത്ഥ പ്രശ്നം ഫോർച്യൂണർ എടുക്കുക എന്നുള്ളതൊന്നുമല്ല, ഒരു വീടാണ് അയാളുടെ പ്രശ്നം എന്ന് ഈ ഒറ്റ വീഡിയോന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഭാര്യയും ഭർത്താവും തമ്മിൽ ഈ സംസാരിക്കുന്നതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട് അവർ ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ല, ഇങ്ങനെ ഓടാ ഓട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ പൊല്ലാപ്പിൻ്റെ ഇടയ്ക്ക് ഒരു കുട്ടിയെ മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് അവർ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ അതിന് ആഗ്രഹമില്ല. ഒന്ന് സ്റ്റേബിൾ ആയതിനു ശേഷം വേണം ഈ പറയുന്ന കുഞ്ഞെന്നുള്ളൊരു ചിന്തയിലേക്ക് പോകാനെന്ന്. അതിന് തബ്നയിൽ ഒരു കൊടുത്തിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് പ്രഗ്നൻസി അപ്ഡേറ്റ് എന്നാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഫാമിലി ഓറിയൻറ്റഡ് വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും വലിയ കല്യാണകാലം എന്നൊക്കെ പറയുന്നത് ഇതാണ്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഈ പറയുന്നത് എന്താണ് മില്യൺ അടിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഇതാണ്. ഒന്നിൽ പ്രസവം, അല്ലെങ്കിൽ കല്യാണം, നൂലുകെട്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ, അതല്ലെങ്കിൽ വീട്ടിലെ അടി സ്വാഭാവികമായിട്ടും. അപ്പോൾ പ്രഗ്നൻസി അപ്ഡേറ്റ് എന്ന് ഇട്ടിട്ടും അതിന് ഏകദേശം 15,000 വ്യൂസ് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അടിയിലേക്ക് അടുത്ത കണ്ടന്റ് പിടിക്കുക എന്നുള്ളത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിരിക്കും. അപ്പോഴാണ് കുടുംബകലഹം തുടങ്ങുന്നതെന്ന് പറയുന്നത്. ഇനി ഇതിനേക്കാളും മുന്നേ വീടെന്ന് ഞാൻ പറയാനുള്ള കാരണം, ഈ വീഡിയോയ്ക്ക് മുന്നേ അവരിട്ടിരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് അവർ പണയത്തിലാണ് താമസിക്കുന്ന വീട് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഓണറിനെ വിളിച്ചിട്ട് ഇയാൾ സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് അതിന് മുന്നിട്ടിരിക്കുന്നത്. അതിനകത്ത് അയാൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കാനറ ബാങ്കിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, അവർ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആ വീട് പണയമായിട്ട് എന്തോ കൊടുത്തിട്ട് ഇതിൻ്റെ ഓണർ പൈസ മേടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പം താമസിക്കുന്ന വാടകക്കാരായ പച്ചവീട്ടിൽ പ്രശ്നേഷിനും അത് കുഴപ്പമാണെന്ന് പറഞ്ഞിട്ട് ഇയാൾ സംസാരിക്കുകയും അതിൻ്റെ ഓണർ റേസ് ആവുകയും ചെയ്യുന്നൊരു വീഡിയോ ആണ് അതിന് മുന്നിട്ടിരിക്കുന്നത്. അപ്പം മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ വീടാണ് പ്രശ്നം എന്തൊക്കെയോ. കാരണം അതിൻ്റെ ഉടമസ്ഥനോട് മോശമായിട്ടുള്ള രീതിക്ക് സംസാരിക്കുക, ആ വീഡിയോ എടുത്ത് എല്ലാവരും കാണി ഇടിയൊക്കെ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ വീട് വിട്ട് ഇറങ്ങിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ മറ്റ് പല പ്രശ്നങ്ങളും, എന്നെ ഇത്രയും നാണം കെടുത്തി ഒരുത്തൻ ആ വീട്ടിൽ, എൻ്റെ വീട്ടിൽ ഇനി കഴിയണ്ട എന്ന് അമ്മയടുത്തോ മറ്റോ പോയി അതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കേട്ടേ പറ്റുള്ളൂ. സ്വാഭാവികമായിട്ടും അങ്ങനെ വല്ലതുമായിരിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇവർ ഒന്നിച്ചുള്ള ഒരു നാടകമായിരിക്കാം. കാരണം ചിലപ്പോഴെങ്കിലും ഞാൻ ചിന്തിച്ചൊരു കാര്യം എന്ന് പറയുന്നത് അങ്ങനെ നാടകം കളിക്കില്ല. കാരണം ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ്. നമ്മൾ എപ്പോഴും ഈ ഒരു വീടിൻ്റെ ഇതിൻ്റെ കാര്യം പറയുന്ന സമയത്ത് പ്രവീൺ പ്രണവിൻ്റെ വീഡിയോ ആണ് എല്ലാവരും പരാമർശിക്കുന്നത്. പക്ഷെ അതിനകത്തൊരു ആൺകുട്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിലരെങ്കിലും പറയാം നീ ഇപ്പോൾ എന്ത് ഈ പറയുന്ന ആണ് പെണ്ണെന്നുള്ള സാധ്യത, അത് സ്വാഭാവികമായിട്ടും ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ആൺകുട്ടിയുടെ കാര്യം പോലെ ഒരു പെൺകുട്ടി കറങ്ങി നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പം അത് ഈ പറയുന്ന ചെക്കൻ വീട്ടുകാരെടുക്കുന്നതെന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒരു പെണ്ണിന് രണ്ടാം കല്യാണത്തിൻ്റെ കാര്യം ആണിൻ്റെ രണ്ടാം കല്യാണത്തിൻ്റെ കാര്യം വരുന്ന സമയത്ത് എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിലോട് എന്ത് പറയുന്നത് തോന്നിപ്പോകുന്നൊരു കാര്യം അറിഞ്ഞുകൊണ്ട് അങ്ങനെ പോവോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് നാടകത്തിലേക്ക് പോകാൻ ആ അമ്മയും മകളും തയ്യാറാവുന്ന ഒരു സംഭവമാണ് എനിക്ക് ആകെ തോന്നിയിട്ടുള്ളൊരു സംശയം എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ അവർക്കൊരു വീട് അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇങ്ങനെ അടിപിടിയാണെന്നുണ്ടെങ്കിൽ ഈ ഫാമിലി വ്ളോഗേഴ്സിന് ഒരുപാട് മില്യൺ വ്യൂസ് വരുന്നൊരു സമയമാണ്, എല്ലാവർക്കും കാണാൻ താല്പര്യമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് കണ്ടന്റ് ഇട്ട് കൊടുക്കുകയാണെന്ന് അറിയാൻ പറ്റാത്തൊരു കാര്യമാണ്. പക്ഷേ ഇനി എന്തിൻ്റെ പേരിലായാലും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു പെങ്കൊച്ച് സ്വന്തം പെങ്ങളുടെ പേരിൽ ഇതുപോലെ അവൾക്ക് ആഹാരം മേടിച്ചു കൊടുത്തതിൻ്റെ, അവൾക്ക് എന്തെങ്കിലുമൊക്കെ സാധനം മേടിച്ചു കൊടുത്തേണ്ടത്, ഡ്രസ്സ് മേടിച്ചു കൊടുത്തതിൻ്റെ, അല്ലെങ്കിൽ മേക്കപ്പ് സാധനം മേടിച്ചു കൊടുത്തതിൻ്റെ കണക്ക് പറയുന്ന ഒരു ചേട്ടനെന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പുച്ഛം മാത്രമേ തോന്നുള്ളൂ. കാരണം ഒരച്ഛൻ ഇട്ടിട്ട് പോയിട്ടുള്ള, അല്ലെങ്കിൽ അച്ഛൻ ഇതിനു മുന്നേ പ്രശ്നേഷിൻ്റെ വീഡിയോക്കകത്ത് പ്രശ്നേഷ് പറഞ്ഞിട്ടുള്ളത് എൻ്റെ അമ്മ അത്രയും നല്ലൊരു സ്ത്രീയാണ്, അല്ലെങ്കിൽ അമ്മയെക്കുറിച്ച് അഭിമാനമുള്ളൊരു സ്ത്രീയാണ്. കാരണം അച്ഛൻ ഒരുപാട് ഉപദ്രവിക്കുക, അച്ഛൻ്റെ കുറേ മോശമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് അന്ന് പറഞ്ഞ് അമ്മയെ പുകഴ്ത്തിയ മോനാണ് ഇന്ന് അമ്മയെ തള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം തന്നെ ഒരു സ്റ്റാൻഡില്ല, നിലപാടില്ല എന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നത്. അതിലപ്പുറത്തേക്ക് ഇനി നമ്മുടെ അമ്മയാണ്, നമ്മുടെ അച്ഛനാണല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സഹോദരങ്ങളാണ്. അപ്പം നമ്മളത് വീട്ടിൽ പറയുമായിരിക്കും. എല്ലാ വീടുകളിലും പ്രശ്നമുള്ളൊരു കാര്യമാണ്. പക്ഷെ അത് നാല് ചുമരുകൾക്കുള്ളിൽ തീരേണ്ട കാര്യത്തിനെ വെളിയിലേക്ക് ഈ പറയുന്ന കൊണ്ടുവന്ന് വ്ളോഗാക്കി ചെയ്യുന്ന സമയത്ത് അത് ഈ പറയുന്ന ആത്മാഭിമാനം വിറ്റ് തിന്നുക എന്ന് പറയുന്ന കൂട്ടർക്ക് മാത്രം പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അച്ഛൻ പോകുന്ന സമയത്ത് ഒരു ജ്യേഷ്ഠനുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ ഒരു പെങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ആ പെങ്ങൾക്ക് അച്ഛൻ്റെ സ്ഥാനമാണ് ആ ചേട്ടൻ എന്ന് പറയുന്നത്. അപ്പം അവളും ആ പെങ്കൊച്ചും ആഗ്രഹിച്ചിട്ടുള്ളത് ഈ കാര്യങ്ങൾ തന്നെ ആയിരിക്കും. ആ പെങ്കൊച്ചിനാണ് പിന്നീട് നീ വീട്ടിലിരിക്കാതെ എന്തെങ്കിലും ജോലിക്ക് പോ എന്നൊരു സംഭവത്തിലേക്ക്. അതിനിടയിൽ വെച്ച് തന്നെ പറയുന്ന കാര്യമുണ്ട്, ഭാര്യയ്ക്ക് ഇതിന് മുൻപ് ജോലി ഉണ്ടായിരുന്നു, ഇപ്പം കുറേയൊക്കെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബെറ്റർ ആയിട്ടുള്ള ജോബിന് നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞുകൂടെ. ജോബ് ഉണ്ടാവുന്നവരെന്തെങ്കിലും താൽക്കാലികമായിട്ട് ജോലിക്ക് പോയിക്കോളാം, അത് പറയില്ല. അപ്പം ഭാര്യ ജോലിക്ക് പോകണ്ട, പക്ഷെ പെങ്ങൾ ജോലിക്ക് പോകേണ്ട ആവശ്യമുണ്ട്. പെങ്ങൾ വീട്ടിലിരുന്ന് ഫോൺ കുത്തുന്നത് ശരിയാവുന്നില്ല. അതിനിടയിൽ പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ പെങ്ങന്മാർക്ക്, ഇപ്പോഴത്തെ കാലത്തെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും കുറേയധികം അഫയേഴ്സ് ഉണ്ടാവും. അതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യമാണ്. തേപ്പെന്നൊക്കെ പറയുന്നത് സർവ്വസാധാരണമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതെല്ലാ വീടുകളിലും എല്ലാ ചേട്ടന്മാരും കൈയോടെ പൊക്കുന്നതാണ്, പെങ്ങന്മാർ പൊക്കുന്നതാണ്, അമ്മ പൊക്കുന്നതാണ്, അച്ഛൻ പൊക്കുന്നതാണ്, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ ഇടയിൽ ആ കൊച്ച് കല്യാണം പോലും കഴിക്കാത്ത സ്വന്തം പെങ്ങളെ പറ്റി ഇത്രയധികം വൃത്തികേടുകൾ, ഒന്നും രണ്ടും അല്ല ബന്ധങ്ങളെന്നൊക്കെ പറയുന്നത് തേപ്പാണ്, അതാണ് ഇതാണെന്നൊക്കെ വന്ന് ഇത്രയും ഉളുപ്പില്ലാതെ പറയുന്ന സമയത്ത് തന്നെ ഈ പച്ചവീട്ടിൽ പ്രശ്നേഷിന്റെ തനിക്കൊണം എന്തെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഒരു നിലപാടില്ലാത്ത അല്ലെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് പോലും തോന്നിപ്പോകുന്നൊരു കാര്യമാണ്. കാരണം സ്വന്തം പെങ്ങളെ പറ്റിയാണ് നാട്ടുകാർക്ക് ലോകമെമ്പാടുമുള്ള ആൾക്കാർ കാണാൻ ഈ വൈറലായി പോയില്ലെന്നുണ്ടെങ്കിൽ എന്തായാലും കുറച്ച് പേരിലേക്കെങ്കിലും എത്തെങ്കിൽ ട്രോൾ വീഡിയോസ് വഴി എന്തായാലും എല്ലാവരിലേക്കും എത്തും. അപ്പോൾ കല്യാണം പോലും കഴിക്കാത്ത സ്വന്തം പെങ്ങളുടെ ജീവിതമാണ് ഈ പറയുന്ന നാലാൾ കൂടുന്ന സ്ഥലത്ത് വന്നിരുന്ന് ഈ പറയുന്ന വീഡിയോ ആക്കി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് ഇന്നലെ കയറി വന്ന ഭാര്യ കൂട്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജന്മം നൽകിയ അമ്മയെ തള്ളി പറയുന്നു. എന്നിട്ട് പറഞ്ഞു വന്നൊരു കാര്യം എന്ന് പറയുന്നത് അച്ഛനും അമ്മയ്ക്കും, അതായത് അമ്മയ്ക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം കിട്ടിയിട്ടില്ല, അപ്പം എൻ്റെ ദാമ്പത്യ ജീവിതം നല്ലതായതുകൊണ്ടുള്ള കണ്ണുകടിയാണെന്ന് ഞാൻ അമ്മയടുത്ത് ചോദിച്ചെന്ന് അത്രയധികം ഭയങ്കര എന്ന് പറയുന്നത് വല്ലാത്ത അഭിമാനത്തോടെ പറയുന്ന ഒരു മോനെന്ന് പറയുന്ന സമയത്ത് ചെവുക്കലിന് അടിച്ചു കൊടുക്കുക എന്നുള്ളത് അപ്പുറത്തേക്ക് ഇനി അമ്മ ഏത് തരത്തിൽ നമുക്കറിയുന്ന കാര്യമാണ്, എല്ലാ വീടുകളിലും കല്യാണം കഴിഞ്ഞ് വരുന്ന ഈ മരുമകളും അമ്മായിയമ്മയും തമ്മിൽ എല്ലായിടത്തും ഒത്തു പോകണമെന്നില്ല, ഒരുപാട് പ്രശ്നങ്ങൾ കാണാം. പക്ഷേ നടുക്ക് നിൽക്കുന്ന ഈ പറയുന്ന മകനെന്ന് പറയുന്ന ആൾ അല്ലെങ്കിൽ വന്നു കയറിയ പെണ്ണ് വിചാരിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഇത് ഒരു മയത്തിൽ കൊണ്ടുപോകാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇതിലപ്പുറത്തേക്ക് ഈ പെണ്ണ്, അതായത് പ്രശ്നേഷിൻ്റെ ഭാര്യ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കാറിനെ കുറിച്ച് പറയുന്നത്, അമ്മയായിരുന്നു എപ്പോഴും കാറിൻ്റെ മുന്നിൽ കയറിയിരിക്കുന്നത്, ഞാൻ എപ്പോഴും ബാക്കിലായിരുന്നു ഇരിക്കാറുള്ളത്. ഒരു സമയത്ത് ഞാൻ കയറി മുന്നിലിരുന്നപ്പം തൊട്ടാണ് അമ്മയ്ക്ക് പ്രശ്നം തുടങ്ങിയെന്ന്. അതായത് ഇതിന് മുൻപ് വരെ എനിക്ക് ഒരു അവകാശം സ്ഥാപിക്കാന്നൊരു സംഭവം ഇല്ലായിരുന്നു എന്ന് പറയുന്ന സമയത്ത് തന്നെ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും ഇത്രയും കാലം അമ്മ മുമ്പിലിരുന്നത് പിടിച്ചിട്ടില്ല എന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ. അതിലപ്പുറത്തേക്ക് ഞാൻ അമ്മയുടെ സ്ഥാനമൊന്നും തട്ടിയെടുക്കാൻ ശ്രമിച്ചില്ല. പിന്നെ എന്തോ ഭർത്താവിന് ഞാൻ വാരി കൊടുക്കുന്നത് കാണുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് അല്ലെങ്കിൽ ഭയങ്കര ഭർത്താവും കൂടിയിരുന്ന് പച്ചവെട്ടിൽ പ്രശ്നേഷും കൂടെ പറയുകയാണ്, അത് അമ്മയ്ക്ക് ഭയങ്കര അസൂയായി പോയി, അത് കുറേ കാലം കാണില്ലെന്ന് പറഞ്ഞു. എനിക്ക് ചോദിക്കാനുള്ള ഒറ്റ കാര്യം എന്ന് പറയുന്നത്, ഈ ഭാര്യ വാരി കൊടുക്കുന്ന സമയത്ത് ഓരോ തവണയും കൈ വായിലോട്ട് വെച്ചതിന് ശേഷം ചോറ് കൊടുത്തതിന് ശേഷം സാനിറ്റൈസ് ചെയ്തിട്ടാണോ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് മാത്രം മനസ്സിലാവില്ല. അത്രയും വൃത്തി പറയുന്ന മോനാണ്. അപ്പം പിന്നെ അതൊക്കെ നല്ല രീതിക്ക് പോണ ഹൈജീനായിട്ട് പോകുന്ന ആളാണോ എന്തോ അതറിയാൻ വയ്യ. എന്തായാലും പച്ചവീട്ടിൽ പ്രശ്നേഷിന് ഇത് ഭയങ്കരമായിട്ട് പോകണം. പക്ഷേ എന്തൊക്കെ നോക്കിയിട്ടും ഭയങ്കരമായിട്ട് പോകുന്നില്ല. പക്ഷേ reactionvideo ചെയ്യുന്ന ആൾക്കാരെല്ലാം കൂടി എടുത്തിട്ട് മിക്കവാറും വൈറലായി കൊടുക്കുന്ന കാര്യമുണ്ട്, എല്ലാവരും വന്ന് നോക്കുന്ന കാര്യമുണ്ട്. ഇതിനിടയിൽ പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് എൻ്റെ മാത്രം വ്യൂ പോയിൻ്റാണ്, എൻ്റെ മാത്രം ഒപ്പീനിയനാണ്. ഇതിനകത്ത് പ്രവീൺ പ്രണവിൻ്റെ കാര്യം എല്ലാവരും എടുത്തിരുന്നുണ്ട്. ഞാൻ അവരുടെ വീഡിയോ കാണുന്ന ആളാണ്, ഞാനതിനെക്കുറിച്ച് റിയാക്ട് ചെയ്ത വ്യക്തിയാണ്. പക്ഷേ എനിക്കതിന് ഒരുപാട് ആൾക്കാർ പറയുന്ന കാര്യത്തിനോട് യോജിക്കാൻ പറ്റുന്നില്ല. കാരണം അവരിൽ സംഭവിച്ചതെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അറിയാതെ ഏതോ ഒരു സെക്കൻഡിൽ, കാരണം നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ആൾക്കാരിലേക്ക് എത്തിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും എല്ലാ വീട്ടിലും ഏതെങ്കിലും തരത്തിൽ ഈ പറയുന്ന അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളും ഇല്ലാതെ 24 മണിക്കൂറും ഭയങ്കര ഇതായിട്ട് പോകുന്ന എല്ലാ ജീവിതാവസാനം വരെ പോകുന്ന ഒരു വീടും കാണത്തില്ല. ഏതെങ്കിലും ഒരു പ്രത്യേക ക്രൂഷ്യൽ സിറ്റുവേഷനിലെങ്കിലും എന്തെങ്കിലും ഒരു തകിടമറിച്ചിലുണ്ടാവും. അപ്പം ഇങ്ങനത്തുള്ള വീഡിയോസ് ആൾക്കാരിലേക്ക് എത്തുന്ന സമയത്ത്, സ്ഥിരമായിട്ട് സ്വന്തം വീഡിയോസ് വീട്ടിലെ കാര്യങ്ങൾ ഇടുന്ന സമയത്ത് ആ ഒരു സിറ്റുവേഷൻ ഭയങ്കരമായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതുവരെ ഒന്നിച്ച് മാത്രം വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പിന്നീട് ഒന്നിച്ച് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വീട്ടിലുണ്ടാകുന്ന സമയത്ത് ആൾക്കാരിൽ നിന്ന് ക്വസ്റ്റ്യൻ വരും. ആ സമയത്ത് നമ്മൾ ഉത്തരം പറയാൻ ബാധ്യസ്ഥരായി വരും. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ പറയുന്ന പ്രവീൺ പ്രണവ് എന്ന് പറയുന്ന ആ ഒരു ചാനൽ മുന്നോട്ട് വന്നിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ. കാരണം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ഇതിനകത്ത് രണ്ടും രണ്ടും ഇതായി പോയി. അവർക്ക് സ്വാഭാവികമായിട്ടും ചേട്ടനൊരു യൂട്യൂബ് ചാനലുണ്ട്, ഈ പ്രണവും യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ചാനൽ ചെയ്തു അല്ലെങ്കിൽ തുടങ്ങി അത് ക്ലിക്ക് ആവുകയും ചെയ്തൊരു കാര്യമാണ്. അതും ഇതിനെ ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്. പക്ഷേ അവിടെ എന്തൊരു ഇഷ്യൂ ഉണ്ടാവുന്ന സമയത്തും നല്ല സന്തോഷം ഉണ്ടാകുന്ന സമയത്തും നമുക്കറിയാം എത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ പെൺപിള്ളേർ എന്തുകൊണ്ടാണ് ഒളിച്ചോടി പോയതിന് ശേഷം കുറച്ച് കാലം കഴിയുമ്പോൾ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്, അല്ലെങ്കിൽ ഒരു കുഞ്ഞായതിനു ശേഷമെങ്കിലും തിരിച്ചു വരുന്നത്? കാരണം പറ്റില്ല. സ്വന്തം അമ്മയ്ക്കും അച്ഛനും മക്കളാണോ പെണ്ണോ ആവട്ടെ, എന്ത് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാലും കുറച്ചാൾ കഴിയുമ്പോഴത്തേക്കും മാപ്പ് കൊടുക്കും, തിരിച്ചു വിളിക്കും. ഇത് തന്നെയാണ് പ്രവീൺ പ്രണവിൻ്റെ കാര്യത്തിൽ സംഭവിച്ചുള്ളത്. പക്ഷെ അവിടുന്ന് വെളിയിൽ വന്ന പെൺകുട്ടിക്ക് സ്വാഭാവികമായിട്ട് അത് ഉൾക്കൊള്ളാൻ കുറേയധികം സമയമെടുക്കും. ഇതൊരു നാടകമാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മൃദുല എന്ന് പറയുന്ന പെൺകുട്ടിയും അവിടെ എന്ത് സിറ്റുവേഷൻ നടക്കുന്ന സമയത്തും എന്ത് വലിയ ആഘോഷം നടക്കുന്ന സമയത്തും അവിടെ ഒത്തുചേരി തന്നെ ചെയ്യും, പഴയ പോലെ തന്നെ പെരുമാറും. ഇവിടെ കൃത്യമായിട്ട് പ്രവീൺ പ്രണവിൻ്റെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും, അവിടെ ഭയങ്കരമായിട്ട് പ്രവീണിന് ഓരോ കാര്യങ്ങളിൽ പങ്കെടുക്കുന്ന സമയത്ത് ഒരു മാറ്റി നിർത്ത് സ്വയം ഒന്ന് മാറി നിൽക്കുന്നത് പോലെ, അല്ലെങ്കിൽ എന്തോ ഒരു നാണക്കേട് സ്വയം അനുഭവിക്കുന്നത് പോലെ അയാൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നതായിട്ട് കാണുന്നവർക്ക് കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. അല്ല അപ്പുറത്തേക്ക് ആ കുഞ്ഞിൻ്റെ ചോറ് കൊടുപ്പ് സമയത്ത് അല്ലെന്നുണ്ടെങ്കിൽ ആ ടൈമിലെ വീഡിയോസ് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആ ഒരു അത്രയും കാലം ഉണ്ടായിരുന്ന ബന്ധത്തിൻ്റെ വേർപിരിയൽ നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും, ഫീൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ അവരാ കാണിച്ചത് നാടകമായിട്ട് എനിക്ക് തോന്നാത്തൊരു കാര്യമാണ്, അത് സംഭവിച്ചു പോയൊരു കാര്യമാണ്. പക്ഷെ ആൾക്കാർ ചോദിച്ച സമയത്ത് അവർക്ക് ഉത്തരം പറയാൻ ബാധ്യസ്ഥരായി മാറി. സ്വാഭാവികമായിട്ടും അത് എടുത്തിടുകയും ചെയ്തു, അത് വൈറലായി പോയി. ആ വൈറലായി പോയ കാര്യം ഞാനും ചെയ്തു കഴിഞ്ഞാൽ ഞാനും വൈറലായി പോകും, എൻ്റെ വീഡിയോയും എൻ്റെ ചാനലും അതുപോലെത്തും, എനിക്കൊരു വീടുണ്ടാക്കാൻ പറ്റും. ഇതായിരിക്കും ഒരു പക്ഷേ പച്ച വീട്ടിൽ പ്രശ്നേഷിൻ്റെ ഈ ഒരു നാടകത്തിന് പിന്നിലുള്ള മൊത്തത്തിലൊരു ചേതോവികാരം എന്ന് പറയുന്നത്. അതിൽ അമ്മയും പെങ്ങളും ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഒരാളെ മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം എന്ന് പറയുന്നത് ഈ കാലത്ത് ആൾക്കാർ ചിന്തിക്കുന്നത് ഈ എത്ര നാണം കെട്ട് കഴിഞ്ഞാലും പൈസ ഉണ്ടായി കഴിഞ്ഞാൽ ആ പൈസ നാണക്കേട് മാറ്റും എന്ന് പറയുന്നൊരു ചൊല്ലുണ്ടല്ലോ, അതിനെ വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാർ ഉണ്ടായത് കൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റത്തില്ല. പക്ഷെ മറ്റൊരു തരത്തിൽ ചിന്തിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയുടെ ജീവിതം തൊലയ്ക്കാൻ വേണ്ടിയിട്ട് സ്വന്തം അമ്മയും ആ പെങ്ങളും മുന്നോട്ട് വരുമോ കാശ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടെന്ന് ചിന്തിക്കാൻ മാത്രം കഴിയാത്തത് കൊണ്ട് ഇത് പ്രശ്നേഷിൻ്റെയും ഭാര്യയുടെയും മാത്രം നാടകമാണോ എന്നും തോന്നിപ്പോകുന്നുണ്ട്.